Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വാതിലുകളെന്ന് പറയുന്നത് വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇപ്പം വാതിലുകളെന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന്, നമുക്ക് മൊത്തം ഒരു വീടെടുക്കുമ്പോൾ അതിലെ പ്രധാന ഡോറ് എവിടെ വേണം, അതല്ലെങ്കിൽ വീട്ടിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഡോറ് എവിടെ വേണം. അപ്പോൾ രണ്ട് ഡോറുകളാണ് മെയിനായിട്ട് അങ്ങനെ വരുന്നത്. അപ്പോൾ അതിൽ ആ രണ്ട് ഡോറുകളും വീടിൻ്റെ ഉച്ചസ്ഥാനങ്ങളിൽ കൊടുക്കുമ്പോഴത്തേക്ക് ആ വീടിന് നല്ലൊരു എനർജി വരാനും നല്ലൊരു വീട്ടിലേക്ക് വരുന്ന ഒരു പിന്നെ പ്രോസ്പെരിറ്റി, കൂടുതൽ സൗഭാഗ്യങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനും ഒക്കെ ഈ ഡോറിൻ്റെ യഥാസ്ഥാനത്തുള്ള ഡോറ് നിങ്ങളെ സഹായിക്കുന്നതാണ്. കിഴക്ക് ദർശനമായ വീടിൻ്റെ ഡോറിൻ്റെ സ്ഥാനം എവിടെയാണ്? കിഴക്ക് ദർശനമായ ഒരു വീടിൻ്റെ ഡോറിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് വീടിൻ്റെ കറക്റ്റ് സെൻറ്റർ, അതായത് തെക്ക് കിഴക്ക് നിന്നും വടക്ക് കിഴക്ക് വരെയുള്ള നീളമെടുക്കുക. നീളമെടുക്കുമ്പോൾ 50 അടി ഉണ്ടെന്ന് കണക്കാക്കുക. 50 അടിയിൽ പകുതി എടുക്കുക, 25. ആ 25-ൽ നിന്നും വടക്ക് കിഴക്കോട്ട് പോകുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഡോറ് വയ്ക്കാം. അതിൽ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നും ഒരടി വിട്ട് നിങ്ങളുടെ പ്രധാന ഡോറ് വയ്ക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. അടുത്തത് വടക്ക് വശത്ത്. വടക്ക് വശത്ത് നിങ്ങൾ വടക്ക് കിഴക്ക് നിന്ന് വടക്ക് പടിഞ്ഞാറ് വരെയുള്ള നീളമെടുക്കുക. നീളമെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ എടുക്കുക. ആ സെൻറ്ററിൽ നിന്ന് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് വരുന്ന ആ ഒരു പകുതിയിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഡോറ് വയ്ക്കാം. ഏറ്റവും നല്ലത് വടക്ക് കിഴക്ക് നിന്ന് ഒരടി വിട്ടിട്ട് നിങ്ങൾക്ക് ഡോറ് ചെയ്യാം. അടുത്തത് പടിഞ്ഞാറോട്ട് ദർശനമുള്ളൊരു വീടാണ്. തെക്ക് പടിഞ്ഞാറ് നിന്ന് വടക്ക് പടിഞ്ഞാറ് വരെയുള്ള നീളമെടുക്കുക. നീളം 100 അടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുക, 50 അടി എടുക്കുക. ആ 50 അടിയിൽ നിന്നും വടക്ക് പടിഞ്ഞാറേക്കുള്ള ഭാഗത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രധാന ഡോറ് വയ്ക്കാം. ഏറ്റവും ഉത്തമം വടക്ക് പടിഞ്ഞാറ് നിന്നും ഒരടി വിട്ട് നിങ്ങൾക്ക് ഡോറ് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അടുത്ത തെക്കോട്ടാണ്. തെക്കോട്ടാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് നിന്നും തെക്ക് കിഴക്ക് വരെയുള്ള നീളം എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക. ആ പകുതിയിൽ നിന്നും തെക്ക് കിഴക്ക് വരെയുള്ള സ്ഥലത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡോറ് പണിയാം. അതിലേറ്റവും ഉത്തമം തെക്ക് കിഴക്ക് നിന്നും ഒരടി വിട്ടിട്ട് ഡോറ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പം ഈ രീതിയിൽ നിങ്ങൾക്ക് ഡോർ വെച്ച് നിങ്ങളുടെ വീടിനെ കറക്റ്റ് ചെയ്യാം. ഇനി ഫെങ്ഷുയിൽ ഇപ്പം നിങ്ങൾ വീട് പണിയുമ്പോഴത്തേക്ക് നിങ്ങൾ അതിന് തൊട്ട് മുമ്പ് ഫെങ്ഷുയി നോക്കി നിങ്ങൾ ആ വസ്തുവിൽ എത്ര ഡിഗ്രിയിൽ നിങ്ങൾക്ക് വീട് വയ്ക്കാം, അതിൻ്റെ അളവുകളും കാര്യങ്ങളും കൃത്യമായിട്ടുള്ള പ്ലാനും എല്ലാം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. ആ പ്ലാനും ഈ ഡിഗ്രിയും വെച്ച് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ഞാൻ ഈ പറയുന്നത് ഇപ്പോൾ പകുതിയിൽ നിന്നും ഇപ്പുറത്തോട്ട് വരാമെന്ന് പറഞ്ഞല്ലോ, അതിൽ ഏറ്റവും നല്ല സ്റ്റാർ നിൽക്കുന്ന സ്ഥലം എവിടെയാണോ ആ പോയിന്റിൽ ഡോർ കൊടുക്കുക. ചിലപ്പം ആ പകുതി കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള സ്ഥലത്തായിരിക്കും ഏറ്റവും നല്ല സ്റ്റാർ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ ഡോറ് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങേ അറ്റത്തായിരിക്കും എങ്കിൽ അവിടെ ഡോറ് കൊടുക്കുക. അതിൽ ഏറ്റവും നല്ല വാട്ടർ സ്റ്റാറുകൾ വരുന്ന സ്ഥലത്ത് ഡോറ് കൊടുക്കുക.
ഡോറ് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പ്രോസ്പെരിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ഈ വാതിലുകളുടെ സ്ഥാനം സഹായിക്കുന്നതാണ്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ഒരു വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിൽ ഒന്ന് അതിൻ്റെ മെയിൻ ഡോറാണ്. ആ മെയിൻ ഡോർ അത്രയും പൂജയും കാര്യങ്ങളും ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് പിന്നെ ഉച്ചത്തിലാണ്, കറക്റ്റ് നല്ല ഫ്ലൈങ് സ്റ്റാറിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ഒരു ഒറ്റ ഡോറ് മതി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ആ ഡോറ് സഹായിക്കുന്നതാണ്. ഒന്ന് രണ്ട് ടൂളുകൾ കൂടെ നമുക്ക് പരിചയപ്പെടാം. ഇതിൽ ടർക്കിഷ് ബ്ലൂ I എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂളാണിത്. ഇത് നമുക്ക് മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് വീടിൻ്റെ പ്രധാന വാതിൽ വരുന്ന ഭാഗത്ത് അല്ലെങ്കിൽ പുറത്തുനിന്ന് റോഡിൽ നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് നോക്കുമ്പോൾ മറ്റൊരാളുടെ ദൃഷ്ടി പതിയുന്ന സ്ഥലത്ത് നിങ്ങൾക്കിത് തൂക്കുകയാണെങ്കിൽ ആ ദൃഷ്ടി ദോഷം ഇല്ലാതിരിക്കാനായിട്ട് സഹായിക്കുന്നതായിട്ട് ഇത് തന്നെ ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഈ ദൃഷ്ടി ഗണപതിയാണ്. ഈ ദൃഷ്ടി ഗണപതി നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുകളിൽ സ്ഥാപിക്കുന്നത് നെഗറ്റീവ് എനർജികൾ വരാതെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നല്ലൊരു ടൂളായി കണക്കാക്കുന്നുണ്ട്. ഇത് അതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ടൂളാണ് ഈ ബാക്കോ മിറർ എന്ന് പറയുന്നത്. ഇതിന് 8 ദിക്കുകളുണ്ട്. ഈ 8 ദിക്കുകൾ പിന്നെ നിങ്ങളുടെ 8 ദിക്കുകളുടെ സംരക്ഷണം തരാനായിട്ട് ബാക്കോ മിററിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്ത നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നിങ്ങൾ ഒരു അരോന സ്റ്റാച്യുവിൻ്റെ എടുത്ത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റിൽ വെച്ചിട്ട് വീടിനുള്ളിലോട്ട് നോക്കി നിൽക്കൂ. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് ഈ ഒരു സ്റ്റാച്ചു നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ രൂപങ്ങളും ചിത്രങ്ങളും ടൂൾസുകളും ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.